കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ റീല് കണ്ടുകൊണ്ടിരുന്നപ്പോഴാട്ടോ ഈ ഒരു ഐറ്റം എൻ്റെ കണ്ണിൽ പെട്ടത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഓരോ സൈറ്റിലൊന്ന് കയറിയിട്ട് അതിൻ്റെ റേറ്റ് ഒന്ന് നോക്കാൻ നോക്കിയപ്പോൾ 700 രൂപയുടെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും കാശൊന്നും ഇപ്പോൾ കയ്യിലില്ലാത്തതുകൊണ്ട് ഇതൊന്ന് ഉണ്ടാക്കി നോക്കാൻ എന്തെങ്കിലും ഐറ്റം ഉണ്ടോ എന്ന് തപ്പിയപ്പോഴാണ് നമ്മൾ നെറ്റിപ്പട്ടം ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ അടിയിൽ വെച്ച ക്ലോത്തിൻ്റെ ഒരു കഷ്ണം ബാക്കിയുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മണികളും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് ഉണ്ടാക്കി നോക്കാം, എങ്ങനെയാണ് വരുന്നൊന്നും അറിയില്ല. കാരണം ഒരു അറ്റംപ്റ്റ് മാത്രമാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടാൽ നിങ്ങൾ പറയണം കേട്ടോ ശരിയായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ചെറുപ്പത്തിലേ നമ്മുടെ ക്ലാസിക്കൽ ഡാൻസൊക്കെ പഠിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ അപ്പോൾ ഫീസ് കൊടുക്കണ അരങ്ങേറ്റമൊക്കെ നടത്താനായിട്ട് ഭയങ്കര കാശാവില്ല. അതൊന്നും നമ്മുടെ കയ്യിലില്ലാത്തതുകൊണ്ട് ആഗ്രഹമൊക്കെ അന്നേ പെട്ടിയിൽ അടക്കി വെച്ചാണ്. ഇപ്പോൾ ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ നടക്കുമോന്നില്ലയോ എന്നൊന്നും അറിയില്ല. ഈ ഇത്രയും പ്രായമൊക്കെ ആയില്ലേ. ഇപ്പോൾ നിങ്ങൾക്ക് ലുക്ക് കണ്ടിട്ട് മനസ്സിലായി, ഒരു ചിലങ്കയുടെ ഒരു ചെറിയൊരു വേർഷനാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു ലുക്ക് വന്നോന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ ഒരു keychain കേട്ടോ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ചെയ്യാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എത്രത്തോളം പെർഫെക്ഷൻ ആയിട്ടുണ്ടെന്ന് നിങ്ങൾ പറയണം കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.